യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് കർത്താവിനാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു. ഒരു വീടിന് മൂലക്കല്ലൊന്നേയുള്ളൂ. അതാണ് പ്രധാനപ്പെട്ട കല്ല്. സാധാരണയായി ഏറ്റവും വലുതും ഏറ്റവും ദൃഢവും ഏറ്റവും ശ്രദ്ധാപൂർവവും നിർമ്മിച്ചതത്രേ മൂലക്കല്ല്. എന്നാൽ ഇവിടെ യേശു കർത്താവ് ഒരു കല്ലിനെപ്പറ്റി പറയുന്നത് തള്ളിക്കളഞ്ഞ കല്ല് എന്നാണ്. വീട് പണിയുന്നവർ ഒരു കല്ലിനെ തള്ളിക്കളയുവാൻ പല കാരണങ്ങളുണ്ടാകാം. ഇത് ഉപയോഗശൂന്യമായ കല്ല് എന്നറിഞ്ഞാണ് അതിനെ വീട് പണിക്കാർ മാറ്റിവെക്കുന്നത്. ആ കല്ലാണ് അതിപ്രധാനപ്പെട്ട മൂലക്കല്ലായി മാറിയത്. അതാണ് ഏറ്റവും ആശ്ചര്യമായിരിക്കുന്ന സംഗതി. യേശു കർത്താവിനോടുള്ള ബന്ധത്തിലാണ് ഈ ഭാഗം പറഞ്ഞിരിക്കുന്നതെങ്കിലും കർത്താവ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന റിജക്റ്റഡ് അഥവാ തള്ളിക്കളഞ്ഞ എന്ന പദം നമ്മിൽ ചിലരുടെയെങ്കിലും ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. വീട്ടുകാരിൽ നിന്നും ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരിൽ നിന്നും തൊഴിൽ മേഖലകളിലെ മേലുദ്യോഗസ്ഥരിൽ നിന്നും റിജക്ഷൻ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മിൽ പലരും. എന്നാൽ തള്ളപ്പെട്ടവരായ നമ്മെ ദൈവം ഓർത്ത ഒരു ദിവസമുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ തള്ളപ്പെട്ട കല്ല് മൂലക്കല്ലായി മാറി. ഇതെങ്ങനെ സംഭവിച്ചു? ഇത് കർത്താവിനാൽ സംഭവിച്ചു. മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ പിന്നെ മൂലക്കല്ലാരും കാണുകയില്ല. ഇന്ന് നമ്മുടെ വിലയും നിലയും മാന്യതയും മറ്റാരും കാണുന്നില്ല എങ്കിലും നാം ദൈവത്തിന് വിലപ്പെട്ടവരാണ്. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നമുക്ക് സ്ഥാനമില്ല എങ്കിലും കർത്താവ് നമ്മെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് എത്രയോ ആശ്ചര്യമാണ്. മറ്റുള്ളവരാൽ തള്ളപ്പെടുന്നത് വളരെ വേദനാജനകമാണ്. അങ്ങനെയുള്ള നിമിഷങ്ങളിൽ പലരാലും തള്ളപ്പെട്ടവനായ യേശു കർത്താവിനെ ഓർത്തുകൊള്ളുക. He is despised and rejected of men. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടുമിരുന്നു.
നാം മാത്രമല്ല, തള്ളപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മുടെ യേശു കർത്താവും ഉണ്ടായിരുന്നു. ആ കർത്താവ് ഇന്ന് നമ്മോടെല്ലാവരോടുമായി പറയുന്നു, What God knows about you is more important than what others think about you. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നതിലുപരി ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എന്തറിയാം എന്നതാണ് സർവപ്രധാനം. Have a blessed day.